കരുതലിന്റെ പെസഹായും അനുതാപത്തിന്റെ ദുഃഖവെള്ളിയും പിന്നിട്ട് ക്രൈസ്തവ വിശ്വാസികൾ പ്രത്യാശയുടെ ഈസ്റ്റർ ആഘോഷിക്കുന്നു. പീഡാനുഭവങ്ങൾക്കും കുരിശുമരണത്തിനും ശേഷം യേശു ഉയർത്തെഴുന്നേറ്റതിന്റെ ഓർമ്മ പുതുക്കി ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകളും ശുശ്രൂഷകളും നടന്നു. 50 നോമ്പ് പൂർത്തിയാക്കിയ വിശ്വാസികൾക്ക് ഇന്ന് ആഘോഷ ദിവസമാണ്. ഇടുക്കി ജില്ലയിലെ വിവിധ ദേവാലയങ്ങളിൽ നടന്ന ഉയിർപ്പ് തിരുനാൾ തിരുക്കർമ്മങ്ങളിൽ ആയിരങ്ങളാണ് പങ്കെടുത്തത്. പ്രത്യാശയുടെ സന്ദേശവുമായി ലോകമെമ്പാടുമുള്ള വിശ്വാസികൾ ഇന്ന് ഈസ്റ്റർ ആഘോഷിക്കുകയാണ്. യേശുദേവന്റെ ഉയിർപ്പിന്റെ അനുസ്മരണവുമായി ദേവാലയങ്ങളിൽ ഈസ്റ്റർ ശുശ്രൂഷകൾ നടന്നു. യേശുവിന്റെ തിരുസ്വരൂപം വഹിച്ചുള്ള പ്രദക്ഷിണത്തിൽ വിശ്വാസികൾ പങ്കെടുത്തു. ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും വിജയം പ്രഖ്യാപിക്കുന്ന ഉയിർപ്പ് തിരുനാൾ ആഘോഷത്തിലാണ് വിശ്വാസികൾ. കുരിശുമരണത്തിന് ശേഷമുള്ള മൂന്നാം നാളിൽ യേശുദേവൻ ഉയിർത്തെഴുന്നേറ്റെന്നാണ് വിശ്വാസം. ഈ ദിവസമാണ് സ്നേഹ സന്ദേശവുമായി ഈസ്റ്റർ ആഘോഷിക്കുന്നത്. ഇടുക്കി ജില്ലയിലെ വിവിധ ദേവാലയങ്ങളിൽ ശനിയാഴ്ച വൈകുന്നേരം തുടങ്ങിയ പ്രാർത്ഥനകളും ശുശ്രൂഷകളും നേരം പുലരും വരെ തുടർന്നു. മൂന്നാർ മൗണ്ട് കാർമൽ ബസിലിക്കയിൽ നടന്ന ശുശ്രൂഷകൾക്ക് വിജയപുരം രൂപതാ സഹായമെത്രാൻ ഡോക്ടർ ജസ്റ്റിൻ മഠത്തിൽ പറമ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. Mount Carmel basilica rector Father Michael Valayanchiyil, Saint Joseph Pontifical Seminary Procurator Father Sebastian Mathew Villukulam, Father Francis, Father Lijo Lawrence തുടങ്ങിയവർ സംബന്ധിച്ചു.
ദൈവത്തിനു നന്ദി.
Adimaly saint George Yakobaya cathedral പള്ളിയിൽ നടന്ന ഉയിർപ്പ് തിരുക്കർമ്മങ്ങളിൽ നൂറുകണക്കിന് വിശ്വാസികളാണ് പങ്കെടുത്തത്. പള്ളി വികാരി ഫാദർ എൽദോ വർഗീസ് ആര്യപ്പള്ളിൽ, സഹവികാരി ഫാദർ ജോബിൻ മർക്കോസ് മൈലാത്തോട്ടത്തിൽ എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
സഹോദരന്മാരെ, ഒരു പുതിയ വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു.
നീ സുവിശേഷിക്ക. ഓ മറിയാമേ, ഞാൻ തോട്ടക്കാരൻ തന്നെ, ഞാൻ പറുദീസായി.
Adimaly സെന്റ് ജൂഡ് ഫൊറോന പള്ളി തീർത്ഥാടന കേന്ദ്രത്തിൽ നടന്ന ഈസ്റ്റർ ശുശ്രൂഷകളിൽ നിരവധി പേരാണ് പങ്കെടുത്തത്. പള്ളി വികാരി ഫാദർ ജോർജ് പാട്ടത്തേക്കുഴി, സഹവികാരി ഫാദർ ജോസഫ് ആലുങ്കത്താഴെ, ഫാദർ ജേക്കബ് കോരക്കൽ എന്നിവർ തിരുക്കർമ്മങ്ങൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ദൈവം കൊടുത്തിനാ.
തേടി വരുന്നു.
മച്ചിപ്ലാവ് സെന്റ് ഫ്രാൻസിസ് അസീസി പള്ളിയിൽ നടന്ന ഉയിർപ്പ് തിരുനാൾ ശുശ്രൂഷകൾക്ക് ഫാദർ മർക്കോസ് ചിറ്റേമാരിയിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫാദർ ഓസ്റ്റിൻ കളപ്പുരയ്ക്കൽ, ഫാദർ ഷിൻഡോ കോലത്തുപടവിൽ എന്നിവർ സഹകാർമ്മികരായിരുന്നു. നിരവധി പേരാണ് ഈസ്റ്റർ കുർബാനയിൽ പങ്കെടുത്തത്.
കുരിശിലേറിയവൻ, മൃതനായി കബറടങ്ങിയവൻ.
Adimaly സെന്റ് തോമസ് ഓർത്തഡോക്സ് ദേവാലയത്തിലെ ഉയിർപ്പ് പെരുന്നാൾ കർമ്മങ്ങൾക്ക് ഇടവക വികാരി ഫാദർ ക്രിസബിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്നു.
എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. ഞാൻ നിങ്ങൾക്ക് തരുന്നത് ലോകം തരുന്നത് പോലെയല്ല. നിങ്ങളുടെ ഹൃദയം ചലിക്കരുത്, ഭയപ്പെടുകയും അരുത്.
പ്രാർത്ഥനകളിൽ നിരവധി പേരാണ് പങ്കെടുത്തത്. തൂക്കുപാറ സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളിയിൽ നടന്ന ഈസ്റ്റർ തിരുക്കർമ്മങ്ങളിൽ നിരവധി പേർ പങ്കെടുത്തു. പള്ളി വികാരി ഫാദർ എൽദോസ് പുളിക്കാക്കുന്നേൽ, പള്ളി ട്രസ്റ്റിമാരായ ജോണി മഞ്ഞയിൽ, ജോബി നിരവത്തുകണ്ടം, പള്ളി സെക്രട്ടറി ജോയി പുളിമൂട്ടിൽ എന്നിവർ നേതൃത്വം നൽകി.
നിങ്ങളെ അറിയിക്കുന്നു. മിശിഹാ ഖബറിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് തന്റെ ശത്രുക്കളെ പിന്നിലേക്ക് അടിച്ചോടിച്ചിരിക്കുന്നു.
ജില്ലയിലെ വിവിധ ദേവാലയങ്ങളിലും ഈസ്റ്റർ ചടങ്ങുകളുടെ ഭാഗമായി പ്രാർത്ഥനകൾ നടന്നു. വിവിധ ബ്യൂറോകളോടൊപ്പം ന്യൂസ് ഡെസ്ക്, മീഡിയാനെറ്റ്.